നമ്മുടെ വീട്ടിലെ മിച്ചം വരുന്ന ഒരു സാധനം പോലും നമ്മൾ വെറുതെ കളയാറില്ല. ഒന്നെങ്കിൽ കോഴികൾക്ക് തീറ്റയ്ക്ക് കൊടുക്കും, ഫുഡ് വേസ്റ്റ് എന്തെങ്കിലും വന്നാൽ, പിന്നെ പയറ്, പരിപ്പ് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും എന്തെങ്കിലും കാരണവശാൽ അത് ചീത്തയായാൽ നമ്മൾ അതും ഒരു വളമായിട്ട് ഉപയോഗിക്കും. ഇതാണ് ഈ ബക്കറ്റിൽ അടച്ച് നല്ല ടൈറ്റായിട്ട് കണ്ടെയ്നറിൽ ക്ലോസ് ചെയ്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം കടല മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. ഏതാണ്ട് ഏഴ് ദിവസത്തിൽ കൂടുതലായി. അപ്പം നല്ല രീതിയിൽ പുളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്നു നോക്കാം. Hello, welcome back. ഞങ്ങളുടെ കുറച്ച് കടല കഴിഞ്ഞ ദിവസം ചീത്തയായി. അത് ഒരു വളമാക്കി ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഞാൻ മിക്സ് ചെയ്തത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. സോ കണ്ടിട്ടില്ലാത്തവർ അത് കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. യെസ്, നല്ല പുളി മണമാണ്, പക്ഷെ ശർക്കര ചേർന്ന മണമാണ്. ഒരു ശർക്കര മുട്ടായുടെ മണം തന്നെയാണ് ഇതിനും കിട്ടുന്നത്. കാണിച്ചു തരാം ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതേ നല്ല പുളിച്ച കടല മിക്സ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇത്രയും പുളിക്കാൻ കാരണം. കണ്ടോ, പുളിച്ച് പതയൊക്കെ മുകളിൽ കിടക്കുകയാണ്. ഇനി നമുക്കിതിനെ ഡൈല്യൂട്ട് ചെയ്ത് പച്ചക്കറികൾക്ക് ഒഴിക്കാം. പുളിച്ച് തികട്ടി നിൽക്കുന്ന കടല മിക്സ്. സോ ഇതിനെ ഇനി നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നല്ല ശർക്കരയുടെ മണമായിരുന്നു കേട്ടോ, ശർക്കര മുട്ടായുടെ മണം തന്നെയാണ് കിട്ടുന്നത്. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം നമുക്കിനി ഡൈല്യൂട്ട് ചെയ്യണം. ഇത് ഡയറക്റ്റായിട്ട് അടിച്ചു കൊടുക്കരുത്, ഭയങ്കര വീര്യമുള്ളൊരു വളമാണ്. So one is to ten റേഷ്യോയിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. വൺ കപ്പ് ഈ മിക്സർ എടുത്തു കഴിഞ്ഞാൽ പത്ത് കപ്പ് വെള്ളം എടുക്കണം. അത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു വലിയ ബക്കറ്റ് എടുത്തു. അത് വലിയ വൃത്തിയുള്ള ബക്കറ്റൊന്നും ആവശ്യമില്ല, കാരണം ഇത് മിക്സ് ചെയ്ത് ഒഴിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഒരു മെഷറിങ് കപ്പ് എടുത്തു. ഇതിലേക്ക് നമ്മൾ ഒരു അരയെ ഞാൻ ഒഴിക്കുന്നുള്ളൂ, കാരണം നല്ല വീര്യമാണ്. ഈ കപ്പിന് അരക്കപ്പ് നമ്മുടെ വളമെടുത്തു, എന്നിട്ട് ഒഴിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വെള്ളം കൂടെ മിക്സ് ചെയ്യണം. അതായത് ഈ ഒരു അരക്കപ്പിന് പത്ത് കപ്പാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു മെഷർമെൻറ്റ് വെച്ച് ഒരു മുക്കാൽ ബക്കറ്റോളം വെള്ളം കൂടെ ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിതിനി ഒഴിക്കാൻ പോകുന്നത്. നമ്മുടെ ബക്കറ്റിൽ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ അങ്ങനെ മിക്സ് ആക്കുകയാണ്. സോ മീൻ ടൈം നമുക്ക് ഇതിനിടയ്ക്കൊന്ന് ഒരു ചാലൊക്കെ വെട്ടിയിടാം. ഏതൊരു വളം ചെയ്താലും നമ്മൾ ചെടിയുടെ നേരെ തണ്ടിനോട് ചേർത്ത് ചെയ്യരുത്. അപ്പം ഇതിന് നടുക്കായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ചാലൊരുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന വഴി ഇവിടെ ഉണ്ടാകുന്ന ചെറിയ കളകളൊക്കെ പൊക്കോളും. ഇതെല്ലാം എൻ്റെ വഴുതനകളാണ്. ഇപ്പം നട്ടതേ ഉള്ളൂ. ഈ മഴ സീസൺ കഴിഞ്ഞിട്ട് നമ്മളിപ്പം നട്ട സാധനങ്ങളാണ് ഇതെല്ലാം.
നമ്മൾ നടുന്ന എല്ലാ സാധനവും നല്ലപോലെ പിടിക്കണമെന്നൊരു വാശി എനിക്കില്ല. കുറേയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് കിട്ടും. നമ്മളിങ്ങനെ ഒരു ചാലുണ്ടാക്കി. നമ്മുടെ ബക്കറ്റിലേ ഏതാണ്ട് മുക്കാ ബക്കറ്റോളം വെള്ളമായി. അപ്പം ഞാൻ ഈ പൈപ്പ് മാറ്റിയേക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ഡൈല്യൂട്ടാണ്, പക്ഷെ കണ്ടോ ഇതിൻ്റെ കളറ് ഇപ്പോഴും വൈറ്റ് കളറാണ്. ഇത് നമ്മുടെ ഡൈല്യൂട്ട് ചെയ്ത മിക്സാണ്. എന്നിട്ട് കണ്ടോ അതിൻ്റെ ആ വൈറ്റ് കളറ്. സോ നമ്മൾ ഓൾറെഡി ഇവിടെ ചാലൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളുടെ മിക്സിനെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക, നടുക്കോട്ടൊഴിച്ചു കൊടുക്കാം. അപ്പം ഇവരുടെ വേരുകൾ വന്ന് ആവശ്യത്തിന് എടുത്തോളും. ഒരിക്കലും ചെടിയുടെ തണ്ടോട് ചേർന്ന് ഒഴിക്കരുത്. എൻ്റെ പച്ചക്കറികളെല്ലാം നിലത്തായതുകൊണ്ട് ഇടയ്ക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എൻ്റെ ഒരു മോർണിംഗ് സെക്ഷൻ കംപ്ലീറ്റ് ആകണമെങ്കിൽ ഇതുകൂടെയുണ്ട്, ഈ വൃത്തിയാക്കൽ. ഇവരുടെ പാട്ടിൻ്റെ ശബ്ദം കൂടിയത് കൊണ്ട് ഞാൻ ഇവർക്ക് തീറ്റ കൊടുത്തു നേരത്തെ തന്നെ. അതുകൊണ്ടാണിപ്പോൾ പാട്ട് പാടാത്തത്. ഇനിയിപ്പം ഇതുകൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോർണിംഗ് ഡ്യൂട്ടി ഇവിടം കൊണ്ട് തീരും. ഇന്നത്തെയും പോലെ തന്നെ തുറക്കുന്നു, നമ്മളുടെ ആയുധം കയ്യിലെടുക്കുന്നു, വേസ്റ്റൊക്കെ വലിച്ചു കൂട്ടുന്നു. രാവിലെ ഞാനേ ഇവർക്ക് കുറച്ച് മുരിങ്ങയിലയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ദേ അതിൻ്റെയൊക്കെ കുറേ അവരിങ്ങോട്ട് വെളിയിലോട്ടിട്ടു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ താഴെ പോയതാകാം. ഇനി വെള്ളം ഒഴിച്ച് കഴുകണം. എല്ലാം കഴുകി വിടുക.
മുറ്റം തൂക്കലും കോഴിയുടെ കൂട് കഴുകലും ഇത് രണ്ടും ഒരു ദിവസം പോലും ഞാൻ മാറ്റി വയ്ക്കാറില്ല. ഒരു കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്ന ആളല്ല ഞാൻ. സോ കോഴിയുടെ കാഷ്ടമെല്ലാം ഇതേ പോന്ന് വെള്ളത്തോട് മിക്സായിട്ട് ഇതെല്ലാം നമുക്ക് നാളെ ഇത് ഇന്നല്ല നാളെ എന്ന് വേണ്ട, ഇന്ന് വൈകിട്ട് തന്നെ ഇതെല്ലാം ഗ്യാസായിട്ടും വരും, പിന്നെ സ്ലറി ആയിട്ടും വരും. എല്ലാം കഴുകി കളഞ്ഞു നമ്മുടെ കൂട് നല്ല നീറ്റായി. സിറ്റിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ എത്ര കോഴിയെ വേണേൽ വളർത്താം. കാരണം ഒട്ടും വേസ്റ്റ് പോലും താഴെ പോകുന്നില്ലല്ലോ, നമ്മളതെല്ലാം യൂസ് ചെയ്യല്ലേ. ഇനി നമുക്ക് നമ്മളുടെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള മെഷ് എടുത്ത് ഇവിടെ വെച്ചേക്കാം. അപ്പോൾ കീരിയും കയറൂല, കാക്കയും കയറൂല, അവർക്ക് കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. യെസ്, അപ്പം ഇന്നത്തെ മോർണിംഗ് ഡ്യൂട്ടി ഓവർ. ഇനി നേരെ ക്ലിനിക്കിലേക്ക്. അവിടെ ഞാനൊരു ഡോക്ടറായി മാറിക്കഴിയും. അപ്പം ഈ ഗ്ലൗസ് മാറ്റാം, ഇനി അവിടെ പോയി വേറെ ഗ്ലൗസ്.